റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് അന്ത്യമില്ലാതെ 1000 ദിനവും പിന്നിട്ട് മുന്നോട്ടു പോകുമ്പോൾ എങ്ങനെ റഷ്യയ്ക്ക് നേരെ ആയുധമെടുക്കാമെന്ന് നോക്കുകയാണ് ഉക്രൈൻ. റഷ്യയുടെ മർമ്മത്തിൽ തന്നെയാണ് ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. ഉക്രൈനിലൂടെ കടന്നുപോകുന്ന സോവിയറ്റ് കാല പൈപ്പ് ലൈനുകളിലൂടെ യൂറോപ്പിലേക്കുള്ള റഷ്യൻ പ്രകൃതിവാതക കയറ്റുമതിക്ക് വിരാമമായിരിക്കുന്നു. കയറ്റുമതിക്ക് റഷ്യയുമായി ഉണ്ടാക്കിയിരുന്ന കരാർ പുതുക്കാൻ ഉക്രൈൻ വിസമ്മതിച്ചതാണ് ഇതിനു കാരണം. 3 വർഷത്തോളമായി നടക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിനിടയിലും നടന്നിരുന്ന ഈ കയറ്റുമതി പുതുവത്സര ദിനത്തിലാണ് പൂർണ്ണമായും അവസാനിച്ചത്. രാജ്യസുരക്ഷ പരിഗണിച്ചാണ് കരാർ പുതുക്കാത്തതെന്ന് ഉക്രൈൻ ഊർജ്ജമന്ത്രി ഹെർമൻ ഹലൂഷ്ചെങ്കോ ബുധനാഴ്ച പറഞ്ഞിരുന്നു. കരാർ പുതുക്കാൻ ഉക്രൈൻ വിസമ്മതിച്ചതിനാൽ അതുവഴിയുള്ള പ്രകൃതിവാതക കൈമാറ്റം നടക്കില്ലെന്നും റഷ്യൻ എണ്ണക്കമ്പനിയായ ഗ്യാസ് പ്രോമോയും അറിയിച്ചു. യുദ്ധം തുടങ്ങുന്നതിന് മുൻപുണ്ടാക്കിയ 5 വർഷ കരാറിന്റെ കാലാവധിയാണ് കഴിഞ്ഞ വർഷാവസാനം കഴിഞ്ഞത്. 2022 ഫെബ്രുവരി 24-ന് റഷ്യ ഉക്രൈനിൽ അതിക്രമിച്ചു കയറിയതിനു പിന്നാലെ അവിടെ നിന്നുള്ള ഇന്ധന ഇറക്കുമതി ഘട്ടം ഘട്ടമായി കുറയ്ക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി നോർവേ, US, Qatar തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് അവർ പ്രകൃതിവാതകം വാങ്ങിത്തുടങ്ങി. അതിനാൽ ഉക്രൈന്റെ തീരുമാനം യൂറോപ്പിന് വലിയ ആഘാതമാകില്ല. യുദ്ധം തുടങ്ങും മുൻപ് യൂറോപ്യൻ യൂണിയന് ആവശ്യമായ പ്രകൃതിവാതകത്തിന്റെ 40% നൽകിയിരുന്നത് റഷ്യയായിരുന്നു. 4 പൈപ്പ് ലൈനുകളിലൂടെയാണ് വാതകം യൂറോപ്പിലെത്തിയിരുന്നത്. ബാൾട്ടിക് കടലിനടിയിലൂടെയും ബെലറൂസ്, പോളണ്ട് എന്നിവിടങ്ങളിലൂടെയും പോകുന്നതാണ് രണ്ടെണ്ണം. മൂന്നാമത്തേത് ഉക്രൈനിലൂടെ പോകുന്നതും നാലാമത്തേത് കരിങ്കടലിനിടയിലൂടെ തുർക്കി വഴി ബൾഗേറിയയിലേക്ക് പോകുന്നതുമാണ്. യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യ 2 പൈപ്പ് ലൈനുകളിലൂടെയുമുള്ള പ്രകൃതിവാതക വിതരണത്തിന്റെ നല്ലൊരു ശതമാനവും റഷ്യ തന്നെ വെട്ടിക്കുറച്ചിരുന്നു. പ്രകൃതിവാതക വില റഷ്യൻ നാണയമായ റൂബിളിൽ നൽകണമെന്ന ആവശ്യം യൂറോപ്യൻ യൂണിയൻ നിരാകരിച്ചതിനാലായിരുന്നു ഇത്. ഇതേ തുടർന്ന് റഷ്യയിൽ നിന്നുള്ള ഇന്ധന ഇറക്കുമതി 2027 പൂർണ്ണമായി അവസാനിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയൻ തീരുമാനിക്കുകയുമുണ്ടായി. ഇതിന്റെ ഭാഗമായാണ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് പ്രകൃതിവാതകം വാങ്ങുന്നത്. ഇപ്പോൾ യൂറോപ്പിനാവശ്യമായ പ്രകൃതിവാതകത്തിന്റെ 8% മാത്രമേ റഷ്യയിൽ നിന്നുള്ളൂ. കടത്തുകൂലി ഇനത്തിൽ ഉക്രൈന് വർഷം തോറും $80 കോടി റഷ്യ നൽകിയിരുന്നത്. ഇത് ഉക്രൈന് നഷ്ടമാകും. പ്രകൃതിവാതക വിൽപ്പനയിലൂടെ നേടിയിരുന്ന $500 കോടി റഷ്യയ്ക്കും നഷ്ടപ്പെടും. റഷ്യയിൽ നിന്നുള്ള ട്രാൻസിറ്റ് ഫീസിൽ ഉക്രൈന് പ്രതിവർഷം $1 ബില്യൺ വരെ നഷ്ടമാകും. ആഘാതം നികത്താൻ സഹായിക്കുന്നതിന് ഗാർഹിക ഉപഭോക്താക്കൾക്കുള്ള ഗ്യാസ് ട്രാൻസ്മിഷൻ താരിഫുകൾ ബുധനാഴ്ച മുതൽ നാലിരട്ടിയായി വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് രാജ്യത്തെ വ്യവസായത്തിന് പ്രതിവർഷം 1.6 ബില്യൺ, അതായത് 38.2 ദശലക്ഷം ഡോളർ നഷ്ടമാകും. റഷ്യയിൽ നിന്നുള്ള സംയോജിത പൈപ്പ് ലൈൻ റൂട്ടുകൾ 2018 യൂറോപ്പിലേക്ക് 201 ബില്യൺ ക്യൂബിക് മീറ്റർ റെക്കോർഡുയർന്ന വാതകം എത്തിച്ചു. ബാൾട്ടിക് കടലിന് കുറുകെ ജർമ്മനിയിലേക്കുള്ള നോർഡ് സ്ട്രീം റൂട്ട് 2022 പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ബെലാറസ് വഴിയുള്ള യമാൽ യൂറോപ്പ് പൈപ്പ് ലൈനും അടച്ചു. റഷ്യ 2023 ഉക്രൈൻ വഴി ഏകദേശം 15 BCM വാതകം കയറ്റി അയച്ചു. 2020 അവസാന 5 വർഷത്തെ കരാർ ആരംഭിച്ചപ്പോൾ 65 BCM ആയിരുന്നു ഇത്. News desk, Keralakaumudi.